നമസ്കാരം, ഗീതാ സ്റ്റോറി ടൈമിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്നും കണ്ണൻ്റെ ഒരു വിശേഷമായിട്ട് തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അല്ലെങ്കിലും എത്ര പറഞ്ഞാലും തീരാത്ത വിശേഷങ്ങൾ കണ്ണന് ചുറ്റുമുള്ളപ്പോൾ വേറൊരു വിഷയം തേടി പോകേണ്ട ആവശ്യം വരണേ ഇല്ലല്ലോ. എന്നാലും ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ മാറ്റി പറയണതാണ്. കണ്ണനെക്കുറിച്ച് അല്ലെങ്കിൽ കണ്ണൻ്റെ വിശേഷങ്ങൾ എത്ര പറഞ്ഞാലും എനിക്ക് മതിയാവാറില്ല. എല്ലാവർക്കും അങ്ങനെ തന്നെ ആവണമെന്നില്ല, പക്ഷേ എനിക്ക് അങ്ങനെയാണ്. കണ്ണൻ്റെ വിശേഷങ്ങൾ എത്ര കേട്ടാലും മതിയാവില്ല, പറഞ്ഞാലും മതിയാവില്ല. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് ഇവിടെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ കണ്ണന് കുറച്ച് അമ്മമാരുണ്ട്. ആ അമ്മമാരുടെ കഥയാണ് പറയുന്നത്. കഥയല്ല കേട്ടോ, ആ അമ്മമാരെ കുറിച്ചാണ് പറയുന്നത്. കഥയല്ല, ഇപ്പോഴും ഉള്ളതാണ്, എപ്പോഴും ഉള്ളതാണ്. കണ്ണന് നേരത്തെ തന്നെ രണ്ട് അമ്മമാരുള്ളത് നമുക്കറിയാം. ദേവകി പ്രസവിച്ചു, യശോദ എടുത്തു വളർത്തി. അതുകൂടാതെ നമുക്കറിയാം കുറൂരമ്മ എന്നൊരമ്മ കണ്ണനെ സ്വന്തം മകനെ പോലെ കൊണ്ട് നടന്നത് നമുക്കറിയാം. ഇവർക്കൊക്കെ പുറമെ കുറച്ച് അമ്മമാരിവിടെ ഗുരുവായൂർ ക്ഷേത്രത്തിലെ കൃഷ്ണന്റെ ചുറ്റുമായിട്ടുണ്ട്. ആ അമ്മമാരാണ് ഉരൽപ്പുരയിൽ നെല്ല് കുത്തുന്ന അമ്മമാര്. കണ്ണന് നേദിക്കാൻ, നിത്യവും നേദിക്കാനുള്ള നെല്ല് കുത്തി അരിയാക്കി കൊടുക്കുന്നത് ഈ അമ്മമാരാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ എപ്പോഴും വരുന്നവരൊക്കെ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും, ഈ അമ്മമാരെ കണ്ടിട്ടുണ്ടാവും. തലയിൽ ചുമടുമായിട്ട് അവരിങ്ങനെ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വരും പോവുകയൊക്കെ ചെയ്യുന്നത് പലരും കണ്ടിട്ടുണ്ടാവാം. ആ അമ്മമാരുടെ വലിയ സേവനം ഒരുപക്ഷെ പലരും അറിഞ്ഞു കാണില്ല. എത്ര വലിയ ഭാഗ്യം ചെയ്ത ജന്മങ്ങളാണല്ലേ അവര്. ഒരുപക്ഷെ അവരൊക്കെ അമ്പാടിയിലെ ഗോപസ്ത്രീകളുടെ പുനർജന്മങ്ങളാവാം, അല്ലെങ്കിൽ യശോദയുടെ പുനർജന്മാവാം. എൻ്റെ മനസ്സിൽ തോന്നുന്നതാണ് കേട്ടോ. അല്ലെങ്കിലും പണ്ടൊരിക്കൽ യശോദാമ്മ കണ്ണനെ ഉരലിൽ കെട്ടിയിട്ട കഥ നമുക്കൊക്കെ അറിയാലേ. ഇപ്പോൾ ഇതാ അതേ ഉരലില് കുറേ അമ്മമാര് കണ്ണനുള്ള നെല്ല് കുത്തി അരിയാക്കി കൊടുക്കുക, കണ്ണന് പാലമൃതൂട്ടാൻ. ആ അമ്മമാരെ കുറിച്ച് എല്ലാവരും ഒന്ന് അറിയട്ടെ എന്ന് കരുതിയിട്ട് പറഞ്ഞതാണ് കേട്ടോ. ഇതൊരു ഇതൊരു ജോലിയല്ല, ഇതൊരു അവകാശമാണ്. ഇരുപത്തിയൊന്ന് അവകാശികളാണത്രേ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നെല്ലുകുത്ത് നെല്ലുകുത്താൻ അവകാശികളായിട്ടുള്ളത്. അമ്മമാര് എന്ന് പറയാൻ കാരണം ഇത് മുഴുവനും അമ്മമാർ തന്നെയാണ്, സ്ത്രീകൾ തന്നെയാണ് ഈ നെല്ലുകുത്ത് ജോലിയിൽ ഏർപ്പെട്ടിട്ടുള്ളതും. അതിൽ പ്രമുഖരായ കുറച്ച് തറവാട്ടുകാരുടെ പേരെനിക്കറിയാം, എല്ലാം എനിക്കറിയില്ല. ഗുരുവായൂരും പരിസര പ്രദേശത്തും തന്നെയുള്ള മണ്ണൂര്, മൂത്തേടത്ത്, കാളിയം, പാലിയത്ത്, അകമ്പടി, കണ്ണത്ത്, തെച്ചിയിൽ എന്നൊക്കെയാണ് ഈ തറവാട്ടുകാരുടെ പേര്. നായർ കുടുംബാംഗങ്ങളാണ്. ഇവിടുത്തെ സ്ത്രീകളാണ് പാരമ്പര്യമായിട്ട് വന്ന് ഭഗവാന് ഈ നെല്ലുകുത്തി അരിയാക്കി കൊടുക്കുന്നത്. ഇപ്പോഴും ക്ഷേത്രത്തിൽ വഴിപാടായിട്ട് വരുന്ന ചുവന്ന അരിയുടെ നെല്ലുണ്ടല്ലോ, അത് ഗോപുരത്തിൽ നിന്ന് ഇവർക്ക് അളന്നു കൊടുക്കും. അത് ഇവർ കൊണ്ടുപോയി കുത്തി അരിയാക്കിയിട്ട് ക്ഷേത്രത്തിലേക്ക് തിരിച്ചു കൊടുക്കുകയും ചെയ്യും. പണ്ടത്തെ കണക്ക് എങ്ങനെയാന്ന് വെച്ചാൽ രണ്ടായിരം പറ നെല്ലാണ് ഇവർക്ക് ക്ഷേത്രത്തിൽ നിന്ന് അളന്നു കൊടുക്കുക. പതിനഞ്ച് ദിവസത്തേക്ക് കൊടുക്കുന്ന ഒരു കണക്കാണ്. ഇതിൽ നിന്ന് അവർ നെല്ല് കുത്തി അരിയാക്കിയിട്ട് ദിവസം എൺപത് ഇടങ്ങഴി അരി ക്ഷേത്രത്തിലേക്ക് കൊടുക്കണം. അങ്ങനെയായിരുന്നു സാമൂതിരിയുടെ കാലത്തൊരു കണക്ക്, അങ്ങനെയായിരുന്നു. പിൽക്കാലത്ത് അളവിലും തൂക്കത്തിലും എല്ലാത്തിലും മാറ്റം വന്നിട്ടുണ്ടാകാം. ഒരു ഓഹരി നെല്ല് കൊടുക്കും. ഒരു ഓഹരി എന്നാ പറയാ. ഒരു ഓഹരി എന്ന് പറയുമ്പോൾ മുപ്പത്തേഴ് പറ നെല്ല്. ഈ മുപ്പത്തേഴ് പറ നെല്ല് കുത്തിയാൽ അതിൽ നിന്ന് പത്ത് കുറ്റി, അതായത് മൂന്നേകാൽ പറ ദേവസ്വത്തിന് കൊടുക്കണം. മൂന്നേകാൽ പറ അരി ദേവസ്വത്തിന് കൊടുക്കണം. ബാക്കി വരുന്ന ഒന്നേകാൽ പറ ഈ നെല്ല് കുത്തുന്ന അമ്മമാർക്കുള്ളതാണ്. ഇത് തന്നെയാണ് ഇവരുടെ വരുമാനം. അവരുടെ ജീവിതം വളരെ കഷ്ടപ്പാട് നിറഞ്ഞതാണ്. നമുക്കറിയാം, ഈ ചൂട് കാലത്തായാലും തണുപ്പ് കാലത്തായാലും ഉരലില് നെല്ല് കുത്തുക, നെല്ലിൻ്റെ ഇടയിൽ നിൽക്കുമ്പോൾ തവിടും ഉമിയും എല്ലാം ഇടകലർന്നിട്ടുള്ള ആ ഒരു ജീവിതം. അതുകൊണ്ട് തന്നെ അവർക്ക് പലതല പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും അസുഖങ്ങളും എല്ലാം ഉണ്ട്. പക്ഷെ അതൊന്നും അവർ വകവയ്ക്കാറില്ല. അതെല്ലാം ഭഗവാനുള്ളൊരു പൂജ പോലെ അല്ലെങ്കിൽ ഭഗവാനുള്ളൊരു അർപ്പണം എന്ന നിലയിലാണ് അവർ ഈ അനുഷ്ഠാനം പോലെ ഈ ഒരു കർമ്മം ചെയ്തു വരുന്നത്. ഇവർ ചെറുപ്പക്കാർ മാത്രമല്ല, എൺപതിലേറെ വയസ്സുള്ള അമ്മമാരൊക്കെ ഓടി നടക്കുന്നത് കാണാം. നമുക്ക് അതിശയം തോന്നും. വളരെ ഉത്സാഹത്തോടു കൂടിയിട്ടാണ് അമ്മമാര് ഈ പ്രവൃത്തി ചെയ്യുന്നത്. അവർ ഗുരുവായൂർ ദേവസ്വത്തിന്റെ എല്ലാവിധ ഉത്സവങ്ങളിലും ഒക്കെ അവർ പങ്കാളികളാവാറുണ്ട്. എൺപത് വയസ്സൊന്നും അവരെ ഒന്നിനും പിൻവലിക്കാറില്ല. തിരുവാതിരക്കളിക്കായാലും ഒക്കെ ഈ അമ്മമാർക്കൊരു തിരുവാതിരക്കളി സംഘമൊക്കെ ഉണ്ട്. ഗുരുവായൂർ ഉത്സവത്തിന് ഈ ഉരൽപ്പുര അമ്മമാരുടെ വക തിരുവാതിരക്കളി ഭഗവാന് അർച്ചനയായിട്ട് ചെയ്യാറുണ്ട്. അതുമാത്രമല്ല, തൊട്ടടുത്തുള്ള ക്ഷേത്രങ്ങളിലും ഉത്സവത്തോടനുബന്ധിച്ചിട്ട് ഇവര് അതും ഒരു അനുഷ്ഠാനം പോലെ ചെയ്യാറുണ്ട്. നമുക്കൊക്കെ വളരെയധികം സന്തോഷം തോന്നും ഗുരുവായൂരപ്പന്റെ അമ്മമാരെ കാണുമ്പോൾ. നേദ്യവും പാൽപ്പായസമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്വന്തം കൈകൊണ്ട് നെല്ല് കുത്തി അരിയാക്കി കൊടുക്കുന്ന ഈ അമ്മമാരെ കാണുമ്പോൾ വളരെയധികം സന്തോഷം തോന്നാറുണ്ട്. ഈ ഉരൽപ്പുര അമ്മമാരെ കുറിച്ച് കേട്ടിട്ടില്ലാത്തവരോ കണ്ടിട്ടില്ലാത്തവരോ ഒക്കെ ഉണ്ടെങ്കിൽ ഇനി ഗുരുവായൂർ വരുമ്പോൾ അവരെയൊക്കെ കാണാൻ പറ്റും. ഗുരുവായൂർ പടിഞ്ഞാറേ നടയിൽ, പടിഞ്ഞാറല്ല തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ് ക്ഷേത്രത്തിലെ ഉരൽപ്പുരയുള്ളത്. ആ ഉരൽപ്പുരയിൽ മിക്കവാറും സമയത്ത് അവിടുത്തെ ഈ അമ്മമാരൊക്കെ കാണാറുണ്ട്. പല വിധത്തിലുള്ള പണികളിലൊക്കെ അവർ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത് കാണാൻ പറ്റും.
ഗുരുവായൂരപ്പൻ്റെ നിറപ്പകിട്ടുള്ള പല കാഴ്ചകളും കാര്യങ്ങളും ഒക്കെ പലരും പറഞ്ഞും എഴുതിയും കേട്ടിട്ടും ഒക്കെ ഉണ്ട്. അപ്പോൾ അത്ര നിറപ്പകിട്ടില്ലാത്ത ഗുരുവായൂരപ്പൻ്റെ ഈ അമ്മമാരെ കുറിച്ച് കൂടി നിങ്ങളുടെ മുന്നിൽ എത്തിക്കണം എന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഗുരുവായൂരപ്പൻ്റെ ഈ നെല്ല് കുത്തുന്ന അമ്മമാരെ കുറിച്ച് പറഞ്ഞത്. എല്ലാവർക്കും ഈ ഒരു ചെറിയ അറിവ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഞാൻ പറയാറുള്ളത് പോലെ ഒരു ചെറിയ ലൈക്ക് തരാൻ മടിക്കരുത്. അതുപോലെ നിങ്ങളുടെ കമൻറ്റുകളും എഴുതാൻ മടിക്കരുത്. നിങ്ങളുടെ പ്രോത്സാഹനങ്ങളാണ് എന്നെ ഇതുപോലെ ഓരോരോ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ഇട്ട് വീണ്ടും വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ പ്രേരിപ്പിക്കുന്നത്. വീണ്ടും കാണാം. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.